ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
അഭിഷേകാഗ്നിയുടെ എല്ലാ പ്രേക്ഷകർക്കും യേശു ക്രിസ്തുവിൻ്റെ അത്ഭുതമായ നാമത്തിൽ കൃപയും സമാധാനവും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയമാണ് ദൈവത്തിൻ്റെ ദാനങ്ങൾ പകർന്ന് നൽകാൻ കഴിയും. ഉറക്കെ പറയാ ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാം തിരുലിഖിതത്തിന്റെ അവസാന ഭാഗം. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ നിങ്ങൾ കൊടുക്കുവേൻ. ഹാലേലൂയ.
Hallelujah.
ഒരു വ്യക്തിയുടെ അനുഭവം നമുക്ക് ശ്രദ്ധിക്കാം.
ഞാൻ തൃശ്ശൂരടുത്ത് ചേർപ്പ് എന്ന ദേശത്താണ് ഇന്ന് വരുന്നത്.
ആ
എൻ്റെ പേര് റോസിലി.
ആ
ഞാൻ കഴിഞ്ഞ മെയ് പന്ത്രണ്ടാം തീയതി ഇവിടെ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ആ
അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്നും പോയി, എനിക്കൊന്നും കിട്ടിയില്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വളരെ വിഷമിച്ചു.
ആ ഇവിടെ വന്ന് ധ്യാനം കൂടിയിട്ട് പ്രത്യേകിച്ച് ഒരു അനുഭവം ഉണ്ടായാലും ഒന്നും കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരു സങ്കടത്തോടു കൂടിയാണ് അമ്മച്ചി, ഒരു ശുദ്ധ അമ്മച്ചിയാണ് ശരിക്കും. അങ്ങനെ അമ്മച്ചി ഏതായാലും പോയി. എന്നിട്ട്
പിന്നെ എൻ്റെ കണ്ണിന്, ഈ കണ്ണിന്, ഇടത്തെ കണ്ണിന് ഞരമ്പ് വീക്കും, വലത്തെ കണ്ണിന് തിമിരമുണ്ട്.
ആ
അത് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഞാൻ പാലക്കാട് അഹല്യയിലേക്ക് ഞങ്ങൾ ആറ് പേര് കൂടി കണ്ണ് ടെസ്റ്റിന് പോയി.
ആ ആ
അവിടെ ചെന്ന് അഞ്ച് പേർക്കും ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചു.
ആ
എനിക്ക് മാത്രം ഓപ്പറേഷൻ ഇല്ല, എൻ്റെ കൂടെ ആരെങ്കിലും വേണം എന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ സാധിച്ചില്ല.
ആ
അവിടെ നിന്നും മടങ്ങി ഞാൻ വീട്ടിലേക്ക് പോന്നു. അങ്ങനെ ഞാൻ ജനുവരി മൂന്നാം തീയതി വെള്ളിയാഴ്ച അഭിഷേകാഗ്നി ഉണ്ടായിരുന്നു.
ആ അതായത് ഞായറാഴ്ച രാത്രി എട്ടര മണിക്ക് ശാലോം ടി വിയിലുള്ള അഭിഷേകഗ്നി പ്രോഗ്രാം വെള്ളിയാഴ്ചകളിൽ പുനഃസംപ്രേഷണം ചെയ്യും പതിനൊന്ന് മണിക്ക്. അപ്പൊ ഞായറാഴ്ച കാണാൻ പറ്റിയില്ല, വെള്ളിയാഴ്ച കാണാൻ അവസരങ്ങൾ. അങ്ങനെ അമ്മച്ചി വെള്ളിയാഴ്ച കാണും. ഇതെല്ലാം സംഭവം.
അതെ, അവിടെ ഇരുന്ന് ഞാൻ കരഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, എനിക്ക് നിന്റെ വചനം വായിക്കാനുള്ള ശക്തി തരില്ലേ എന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
ആ അത് പറഞ്ഞു. ആ
ഇപ്പോൾ എനിക്ക് അഞ്ച് ആറ് അധ്യായങ്ങൾ വായിച്ചാലും എൻ്റെ കണ്ണിന് ഒരു കുഴപ്പമില്ല.
ഏ Praise the Lord.
നോക്ക സഹോദരങ്ങളെ, അഭിഷേകാഗ്നി പ്രോഗ്രാം കണ്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ച് ഈ കൂട്ടത്തിൽ പോയ ആറ് പേർ ഓപ്പറേഷൻ പോയി. ഈ അമ്മച്ചിയുടെ കൂട്ടത്തിൽ ആരും ഇല്ലാന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ ചെയ്യാൻ സമ്മതിച്ചില്ല. നോക്ക് സഹോദരങ്ങളെ, അഭിഷേകത്തിന്റെ പ്രോഗ്രാം കണ്ട് പ്രാർത്ഥിക്കാറ്, ദൈവമേ എനിക്ക് ബൈബിള് വായിക്കാൻ തക്കവിധം കാഴ്ചശക്തി കൂടുതൽ തരണമെന്ന് പ്രാർത്ഥിച്ച് ദിവസം അഞ്ചോ ആറ് അധ്യായങ്ങൾ വായിക്കാൻ തക്കവിധം കാഴ്ചശക്തി നൽകി കർത്താവ് അങ്ങോട്ട് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ച് പാട്ട് പാടി ആരാധിക്കാം.
നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ. നല്ലവനല്ലോ ദൈവം, നല്ലവനല്ലോ, സ്തുതിക്കും പുകഴ്ചയ്ക്കും യോഗ്യനായവൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ഈ നിമിഷങ്ങളിൽ നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം. ഒരു ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ സമയത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചും കൈയടിച്ചും പാടിയും ദൈവത്തെ ആരാധിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രഖ്യാപനം ചെയ്യപ്പെട്ടിരിക്കുന്ന വലിയ തരത്തിലുള്ള അഭിഷേകങ്ങളും കൃപകളും നമ്മുടെ ഭവനത്തിലും ജീവിതത്തിലും ഉണ്ടാകണം. അതിനുവേണ്ടി ആഗ്രഹിക്കണം. വെറുതെ അരമണിക്കൂർ പോയാൽ പോരാ. ഈ ഒരു അരമണിക്കൂറിൽ വലിയ അഭിഷേകങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നിറയണം. വലിയ സൗഖ്യങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകണം. അതിനുവേണ്ടി ആഗ്രഹിച്ച മക്കളെ പ്രാർത്ഥിക്കണം. രണ്ട് കരങ്ങൾ ഉയർത്തി യേശുവിൻ്റെ അത്യുന്നതമായ നാമത്തിൽ ഇപ്പോൾ പിതാവിൻ്റെ സന്നിധിയിങ്കൽ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. യേശുവേ, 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 യേശുവേ. Glory, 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 glory.
അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
Power, power. കൈകളടിച്ച്
അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
ഉണർവോടെ കൂട്ടായ്മയിൽ കൈയടിച്ച് കൈയടിച്ച്
മാറട്ടെ, നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
യേശുവേ,
ബന്ധനങ്ങൾ അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
യേശുവേ, ദാഹിച്ച് ദാഹിച്ച്
അടിമത്തങ്ങൾ മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ
കൈയടിക്കാത്തവർ കൈയടിച്ച്
നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ.
പാടി പാടി ആരാധിക്കുന്നു.
മാറട്ടെ,
യേശുവേ,
വിടുതൽ പ്രാപിച്ചിടട്ടെ. ബന്ധനങ്ങൾ അഴിയട്ടെ, അടിമത്തങ്ങൾ മാറട്ടെ,
കർത്താവേ,
വിടുതൽ പ്രാപിച്ചിടട്ടെ.
വിടുതലിന്റെ അത്ഭുത ശക്തി, വിടുതലിന്റെ അത്ഭുത അഭിഷേകം,
വിടുതൽ പ്രാപിച്ചിടട്ടെ. വിടുതൽ പ്രാപിച്ചിടട്ടെ. യേശുവിന്റെ നാമത്തിൽ വിടുതൽ പ്രാപിച്ചിടട്ടെ. യേശുവിന്റെ നാമത്തിൽ.
യേശുവേ, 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 യേശുവേ. കൈകൾ ഉയർത്തി സമൂഹം ഒന്നിച്ച് കർത്താവിനെ ആരാധിച്ച് വിളിക്കുന്നു. യേശുവേ. അഭിഷേകം ചെയ്യണമേ കർത്താവേ, അഭിഷേകം ചെയ്യണമേ, കൃപ നിറയ്ക്കണമേ.
കൃപ നിറയ്ക്കണമേ, സൗഖ്യങ്ങൾ നൽകണമേ. രോഗികൾ ഇപ്പോൾ എഴുന്നേൽക്കട്ടെ. ഹല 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 ഹല. യേശുവേ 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 യേശുവേ. Hallelujah hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
സ്വസ്ഥാനങ്ങളിലേക്ക് നമുക്കെല്ലാവർക്കും ഇപ്പോൾ ശാന്തമായിരിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ബൈബിളിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഒരു ബേസിക്കായ വെളിപ്പെടുത്തലാണ് കർത്താവിൻ്റെ ദാനങ്ങൾ പകർന്ന് നൽകാൻ കഴിയും. ഈശോ തൻ്റെ ദാനങ്ങൾ ശിഷ്യന്മാർക്ക് കൊടുത്തു. രോഗികളെ സുഖപ്പെടുത്താനുള്ള കഴിവ്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുള്ള കഴിവ്, മരിച്ചവരെ ഉയർപ്പിക്കാനുള്ള കഴിവ്, കുഷ്ഠരോഗികളെ സുഖപ്പെടുത്താനുള്ള കഴിവ്, ഒരുപാട് സ്വർഗരാജ്യത്തിൻ്റെ നന്മകൾ കൊണ്ട് ശിഷ്യന്മാരെ അങ്ങോട്ട് നിറച്ച് നൽകി അനുഗ്രഹിച്ചു. എന്നിട്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം എട്ടാം വാക്യം, അവിടെ ഈശോ അവർക്കൊരു നിർദ്ദേശം കൊടുക്കുകയാണ്. രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുക്കളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ഈശോയുടെ ഹൃദയത്തിൻ്റെ ഒരാഗ്രഹമാണ് ദൈവരാജ്യത്തിൻ്റെ ദാനങ്ങൾ ഒരു വ്യക്തിക്ക് ദൈവം നൽകി കഴിയുമ്പോൾ ആ വ്യക്തി ദൈവരാജ്യത്തിൻ്റെ കൃപകളും ദാനങ്ങളും മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ശുശ്രൂഷകൾ ചെയ്യണം. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
എൻ്റെ വൈദിക ജീവിതത്തിൽ എന്നെ ഈ കാര്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഒരു പാവപ്പെട്ട അമ്മച്ചിയാണ്. എൻ്റെ ആദ്യകാലത്ത് എൻ്റെ കൺസെപ്റ്റ് എങ്ങനെയായിരുന്നു? രോഗം വന്നാൽ ആശുപത്രിക്ക് പോവുക. വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണെങ്കിൽ നല്ല മാർക്ക് കിട്ടണമെങ്കിൽ നന്നായിട്ടിരുന്ന് കഠിനമായി അധ്വാനിച്ച് പഠിക്കുക. ബിസിനസ്സൊക്കെ വളർന്നു വരാൻ അവരവർ ചെയ്യേണ്ടത് നന്നായിട്ട് നോട്ടവാശിയോടെ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യുക, അപ്പോൾ ബിസിനസ് വളർന്നു വരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ഒരു കൺസെപ്റ്റ് മാറ്റിമറിച്ചത് ഒരു പാവപ്പെട്ട അമ്മച്ചിയാണ്. അട്ടപ്പാടി സെഗ്യോൻ ധ്യാനകേന്ദ്രത്തിന്റെ ധ്യാനങ്ങൾ നടക്കുന്ന തുടക്കത്തിൽ ആദ്യ കാലഘട്ടം, അന്ന് അതിശക്തമായി വചനം പ്രഘോഷിക്കും, നന്നായിട്ട് കുമ്പസാരിപ്പിക്കും, അങ്ങനത്തെ ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ ദാനങ്ങൾ കൊടുത്ത് ജനങ്ങളെ അനുഗ്രഹിക്കുന്ന ശുശ്രൂഷയൊന്നും അന്ന് എനിക്കറിയില്ലായിരുന്നു.
ധ്യാനം ഞായറാഴ്ച തുടങ്ങി. തിങ്കളാഴ്ച വൈകുന്നേരം ആയപ്പോഴേക്കും ഒരു അമ്മച്ചി ഒരു കുട്ടിയുമായിട്ട് വരികയാണ്. ആ അമ്മച്ചി പറഞ്ഞു, അച്ഛാ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, ധ്യാനം മുഴുമിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ കാരണം? ആ അമ്മ ആ കുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇവൾ ധ്യാനം കൂടാൻ സമ്മതിക്കുന്നില്ല. ഞാൻ ചോദിച്ചു, എന്താ ഈ കുട്ടിയുടെ പ്രശ്നം? അപ്പോൾ അമ്മ പറഞ്ഞു, വചനഹോളിൽ കയറി ഒരു രണ്ട് മിനിറ്റ് കഴിയണ്ട, അപ്പോൾ തന്നെ ഇവൾ കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങും. പുറത്തേക്ക് പോകണം, പുറത്തേക്ക് പോകണം, കക്കൂസിലേക്ക് പോകണം, കക്കൂസിലേക്ക് പോകണം എന്ന് പറഞ്ഞ് ബഹളം വെക്കാൻ തുടങ്ങും. അപ്പോൾ ഞാൻ അവളെ കൊണ്ട് പുറത്തേക്ക് വരും. പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ അവൾക്ക് കക്കൂസിലേക്ക് പോകണം തോന്നണില്ല. അവൾ ഇങ്ങനെ ഭക്ഷണശാലയിലും ഒക്കെ ആയിട്ട് കളിച്ച് ചിരിച്ച് നടക്കും. വചനങ്ങളുടെ ഉള്ളിൽ കയറിയാ വീണ്ടും അവൾ ബഹളം വെക്കും, എനിക്ക് പുറത്ത് പോകണം, എനിക്ക് പുറത്ത് പോകണം, കക്കൂസിൽ പോകണം. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് പോലും വചനഹോളിൽ ഇരിക്കാൻ ആ കുട്ടി സമ്മതിക്കില്ല. എപ്പോഴും ചാടി പുറത്ത് കിടക്കും, കക്കൂസിൽ പോകണം. അതിന് ആ കുട്ടിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു. ആ കുട്ടിക്ക് മനസ്സ് പറയേണ്ടത്, എനിക്ക് അങ്ങനത്തെ ഒരു അവസ്ഥയാണ്, എനിക്ക് അതാണ് എൻ്റെ സ്ഥിതി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉടനെ ഞാൻ ആലോചിക്കാൻ തുടങ്ങി, ഈ രോഗം ചികിത്സിക്കാൻ പറ്റിയ നല്ല ഡോക്ടർമാർ എൻ്റെ പരിചയത്തിൽ ആരാ ഉള്ളത്? ഇത് ചാലക്കുടിക്ക് വിടണോ, തൃശ്ശൂർക്ക് വിടണോ, പെരിന്തൽമണ്ണയ്ക്ക് വിടണോ, കോഴിക്കോടിന് വിടണോ, അതോ ലേക്ക് ഷോറിലേക്ക് വിടണോ? കാരണം ഇതിങ്ങനത്തെ ഒരു മാരക ഉദര സംബന്ധമായ ഒരു പീഡയാണ്. അതെന്താണ്, എവിടേക്ക് വിടണം, ഇത് ഏത് ഡോക്ടറെ അടുത്ത് വരെ രക്ഷപ്പെടാൻ പറ്റും എന്ന് ഞാൻ ചിന്തിച്ചിട്ട് ഞാൻ പറഞ്ഞു, എനിക്ക് പരിചയമുള്ളൊരു ഡോക്ടർ ഇന്ന സ്ഥലത്തുണ്ട്, ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിടാം, നിങ്ങൾ വേണമെങ്കിൽ ധ്യാനം നാളെ തന്നെ പൊയ്ക്കോ എന്നുള്ള വിധം. ഞാൻ അന്ന് ആര് ചോദിച്ചാലും വേഗം വേഗം വിടും, ഒരാളെയും ഞാൻ നിർബന്ധിച്ച് നിർത്തില്ല, വേഗം വിട്ടു പൊക്കോളാൻ പറഞ്ഞ് വേഗം വിടുന്നൊരു കാലമായിരുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പം ഞാൻ പറഞ്ഞു, ഇന്നൊരു സ്ഥലത്തൊരു ഡോക്ടറുണ്ട്, അങ്ങോട്ട് പോയാൽ ഇതിന് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ആ അമ്മച്ചിയോട് പറഞ്ഞു. ആ അമ്മച്ചിക്ക് കോപം വന്നു. ആ അമ്മച്ചി ക്ഷുഭിതയായി. ആ അമ്മച്ചി ദേഷ്യപ്പെട്ട് എന്നോട് പറയാണ്, ഡോക്ടറെയും ആശുപത്രിയൊക്കെ ഞങ്ങൾക്കറിയാം, അച്ഛൻ ഈ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുമോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, എനിക്ക് പരിചയമുള്ളവരെക്കാൾ നല്ല നല്ല ഡോക്ടർമാരെയും നല്ല നല്ല ആശുപത്രികളും ഈ ആളുകൾക്ക് നല്ല പരിചയമുണ്ട്. അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മനസ്സിലായി, ഇവർക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടീനെ അടുത്തേക്ക് വിളിച്ച്, ഞാൻ അമ്മച്ചീനെ അടുത്ത് വിളിച്ചു, ഞങ്ങൾ മൂന്നുപേര് കൂട്ടായ്മയിൽ നിന്ന്. എന്നിട്ട് യേശുവിൻ്റെ നാമത്തെ ആരാധിച്ചു. എന്നിട്ട് ആ കുട്ടിയുടെ മേൽ കൈകൾ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, പിതാവായ ദൈവമേ, യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഈ കുട്ടിയെ സൗഖ്യപ്പെടുത്തണമേ. ആ കുട്ടിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, ഈ കുട്ടിയുടെ ഇപ്പോഴത്തെ പീഡ വിട്ടുപോട്ടെ, ഇതൊക്കെ അനുഗ്രഹിച്ച് അങ്ങോട്ട് പ്രാർത്ഥിച്ച്. എന്നിട്ട് ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടി ഇനി നീ ആവശ്യമില്ലാതെ കക്കൂസി പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കുട്ടിയെ വിട്ടയച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് തിങ്കളാഴ്ച വൈകിട്ട് മറ്റെയാണ്, വൈകുന്നേരമാണ്. പിന്നെ വ്യാഴാഴ്ച രാത്രിയാണ് ആ കുടുംബത്തെ കാണുന്നത്. ആ വ്യാഴാഴ്ച അമ്മ സ്റ്റേജ് വന്ന് സാക്ഷി പറയുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചു. ആ അമ്മ പറയുകയാണ്, ആ അമ്മയുടെ കുട്ടിക്ക് ഇങ്ങനത്തെ ഒരു പീഡയുള്ളത് കൊണ്ട് പ്രാർത്ഥനയ്ക്കോ ദേവാലയ കർമ്മങ്ങൾക്കോ ധ്യാനങ്ങൾക്കോ ഒന്നും ഇരിക്കാൻ സമ്മതിക്കില്ലാത്തൊരു കുട്ടിയായിരുന്നു അത്. എന്നാൽ ആ അച്ഛൻ കൈകൾ വെച്ച് പറഞ്ഞ് ഒരു ബ്ലെസ്സിങ് കൊടുത്തു. അന്നത്തോടുകൂടെ ആ ഒരു പീഡ വിട്ടുപോയി. കുട്ടി പരിപൂർണ നിശബ്ദ, നല്ല അച്ചടക്കമുള്ള കുട്ടിയായി. ബാക്കിയുള്ള ധ്യാനങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി, അമ്മയ്ക്കും ധ്യാനം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. ദൈവത്തിന്റെ വലിയ അനുഗ്രഹമായി എന്ന് പറഞ്ഞ് അവരത് സാക്ഷ്യപ്പെടുത്തിയത് ഞാൻ ഓർമ്മിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവായിരുന്നു. കാരണം ദൈവം എന്നിൽ വലിയ വലിയ പല കാര്യങ്ങളും നിക്ഷേപിച്ചിട്ടുണ്ടെന്നും എനിക്ക് അതെടുത്ത് ദൈവജനത്തിന് ദാനമായി കൊടുക്കാൻ പറ്റുമെന്നും അത് എന്നെ പഠിപ്പിച്ചു. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ഓരോ വ്യക്തികളിലും, അത് വൈദികരാകട്ടെ, സിസ്റ്റേഴ്സ് ആകട്ടെ, അൽമായ ശുശ്രൂഷകരാകട്ടെ, ദൈവരാജ്യത്തിന് വേണ്ടി ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ഓരോ വ്യക്തികളിലേക്കും ദൈവം സ്വർഗത്തിന്റെ ദാനങ്ങൾ ധാരാളമായി നൽകുന്നുണ്ട്. ആ ദാനങ്ങൾ അവർക്ക് നൽകിയിട്ട് ആ നൽകുന്നവനായ ദൈവത്തിന്റെ ആഗ്രഹം ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന വചനഭാഗമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം അതിൽ എട്ടാമത്തെ തിരുലിഖിതം. കർത്താവ് പഠിപ്പിക്കുകയാണ്, രോഗികളെ സുഖപ്പെടുത്തുകയും മരിച്ചവരെ ഉയർപ്പിക്കുകയും കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുകയും പിശാചുകളെ ബഹിഷ്കരിക്കുകയും ചെയ്യുവിൻ. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രോഗികളെ സുഖപ്പെടുത്തുക, അത് കർത്താവിന്റെ ഒരു ഇഷ്ടമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എൻ്റെ ആദ്യത്തെ ഒരു ബോധ്യം, എൻ്റെ മാത്രമല്ല എന്നെപ്പോൾ ഒരുപാട് പേരുടെ ബോധ്യം ഇങ്ങനെയാണ്, രോഗം വന്ന് ആശുപത്രിക്ക് പോവുക, ആ ഒരു കാര്യം മാത്രമേ പലർക്കും അറിയാവുള്ളൂ. എന്നാൽ ദൈവവചനം പഠിച്ചു, നിരവധി ആത്മീയ മക്കളുടെ കൂടെ നടന്നു, എനിക്കൊരു ആത്മീയ ബോധ്യം ദൈവം പകർന്നു തന്നു. അതിന്നും സ്ഥിരീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രോഗം വന്നാൽ ദൈവരാജ്യത്തിന്റെ കൃപാദാനങ്ങൾ സ്വീകരിച്ച ഒരു വ്യക്തി നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ, അതൊരു അൽമായ ശുശ്രൂഷകനാകാം, ഒരു സിസ്റ്ററാകാം, ഒരു വൈദികനാകാം, ദൈവരാജ്യത്തിന് വേലക്കാരനാകാം, ആരുമാകട്ടെ, ഒരു ദൈവരാജ്യത്തിന് കൃപാദാനങ്ങൾ സ്വീകരിച്ച ദൈവദാസൻ, ഒരു ദൈവ പൈതൽ നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ നിങ്ങൾ ആ രോഗിയുമായിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നത് ദൈവത്തിന് സന്തോഷമുള്ള കാര്യമാണ്. ദൈവം അദ്ദേഹത്തെ സുഖപ്പെടുത്തും. അവർക്ക് ആ ദാനം, സ്വർഗരാജ്യ ദാനം അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാനുള്ള ഒരു കഴിവുണ്ട്. ഈശോ അവരോട് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ദാനമായി കിട്ടി, നിങ്ങൾ ദാനമായി കൊടുക്കുവിൻ. കുഷ്ഠരോഗികളെ ശുദ്ധരാക്കുക, മരിച്ചവരെ ഉയർപ്പിക്കുക, പിശാചുകളെ ബഹിഷ്കരിക്കുക. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇറ്റലിയിൽ റോമിൽ ധ്യാനം നടത്തിയപ്പോ ഒരു അനുഭവം ഉണ്ടായി. അത് ഇപ്പോൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
എൻ്റെ പേര് ജോസ്. ഞാൻ കോട്ടയം ജില്ലയിൽ സെൻറ്റ് മേരീസ് കരിപ്പാടം എന്ന സ്ഥലത്ത് സെൻറ്റ് മേരീസ് ചർച്ചിൽ നിന്ന് വരുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഇളയ മോൻ മൂന്ന് മാ വർഷമായിട്ടും ഇറ്റലിയിൽ ജോലി ചെയ്യുകയാണ്. അവൻ നേഴ്സാണ്. അവൻ അവനെ ഇരുപത് വർഷമായി ഞങ്ങൾക്കറിയാം, ഇരുപത് വർഷമായി കഠിനമായ ഒരു വിക്കുണ്ടായിരുന്നു അവന്. അതായത് സംസാര തടസ്സം, വളരെ വിഷമിച്ച സംസാരിക്കണം, ഒന്നും നമുക്ക് മനസ്സിലായില്ലായിരുന്നു. വളരെ വിഷമം. വിക്ക് വിക്കിൻ്റെ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ സംഗീതം പാട്ട് പാടുമ്പോൾ മാത്രം വിക്കില്ല, സംസാരിക്കുമ്പോഴെല്ലാം ഭയങ്കര വിക്ക്. അപ്പോൾ അവൻ അവിടെ ഈ ഈ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു മാസം മുമ്പ് ബഹുമാനപ്പെട്ട വട്ടായിയച്ഛൻ ഇറ്റലിയിൽ ഒരു മൂന്ന് ദിവസത്തെ ധ്യാനത്തിന് വന്നു.
ആ മൂന്ന് ദിവസം ധ്യാനം റോമില്, റോമില് ഇറ്റലിയിലെ റോമില് കൺവെൻഷൻ, അതില് അഭിഷേകാഗ്നി.
അപ്പോൾ അവൻ്റെ ആ അപ്പോൾ അവൻ്റെ കൂട്ടുകാരും ബന്ധുക്കളും എല്ലാവരും അവനെ അവന് നേരത്തെ തന്നെ ദൈവഭക്തിയുള്ളവനാണ്, എങ്കിലും അവൻ ഈ ഈ ധ്യാനത്തിനൊക്കെ പോകാൻ ഇച്ചിരി മടിയുണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരെല്ലാവരും നിർബന്ധിച്ച് പുള്ളി ഏതായാലും മൂന്ന് അന്ന് ജോലി ചെയ്യാൻ നിൽക്കുന്ന സമയം മൂന്ന് ദിവസത്തെ ധ്യാനം അവിടെ പോയി അച്ഛൻ്റെ കൂടി. മൂന്നാമത്തെ ദിവസം അവൻ അച്ഛൻ അവൻ്റെ കയ്യിൽ തല തലയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അവൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു അച്ഛനോട്. അവനിങ്ങനെ വിവരം പറഞ്ഞ് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിപ്പിച്ചു. പ്രാർത്ഥിച്ചതിന് ശേഷം അവൻ വീട്ടിൽ ചെന്ന് കൂട്ടുകാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവൻ്റെ വിക്ക് എതിരെ പോയെന്ന് കണ്ടില്ലെന്ന് അവിടെ എല്ലാവരും സാക്ഷ്യപ്പെടുത്തി.
യേശുവേ,
യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ട് ഞങ്ങളുടെ ബന്ധുക്കളെ കൊണ്ടും ഞങ്ങളുമൊക്കെ അവനെ വിളിച്ച് സംസാരിച്ച് ഫോണിൽ കൂടി ഫോൺ വിശ്വസിക്കാൻ പറ്റുന്ന ഫോണിൽ കൂടി
ഇവർക്ക് എന്നിട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവര് ഫോണിൽ കൂടെ ഒന്ന് സംസാരിച്ചു, എന്നിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. വേറെ ഫോണിൽ കൂടെ വിളിക്കുന്നു, എന്നിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. ബന്ധുക്കളെ കണ്ട് വിളിപ്പിക്കുന്നു.
ഫോണിൽ കൂടി ഞാൻ സംസാരിച്ചിട്ട് നേരത്തെ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരക്ഷരം മനസ്സിലാകത്തില്ല, ഇവൻ എന്നാ പറയണമെന്ന് പോലും മനസ്സിലാകില്ലായിരുന്നു. അതുപോലത്തെ വിക്കായിരുന്നു അവനത് മാറി. അതുപോലെ തന്നെ അതിലും വലിയൊരു അത്ഭുതം ഉണ്ടായി. ഒരു ഇരുപത് വർഷങ്ങളായി അവിടുത്തെ ടെസ്റ്റ് പാസ്സായി. നേഴ്സിങ്ങിൻ്റെ ടെസ്റ്റ് ഉണ്ട് അവിടെ, ഇറ്റാലിയൻ ഭാഷയിൽ ടെസ്റ്റ് പാസ്സാകണം, ഭയങ്കര പാടാത്.
ഇറ്റലിയില്
ആ ടെസ്റ്റ് പാസ്സായി. ഇവിടെ പാസ്സായിട്ട് അവന് ഈ ഇത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞ് രണ്ട് രണ്ട് മൂന്നാം പക്കം അവന് ഒരു നേഴ്സിംഗ് ഹോമിൽ ജോലി കിട്ടുകയും ചെയ്തു. അവന് ഇരുപത് വർഷമായി ഈ ടെസ്റ്റ് പാസ്സായി അവിടെ നിൽക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
നല്ലൊരു ജോലി കൊടുത്ത കർത്താവ്.
അവർ പറയാൻ ചെയ്തു, വലിയ അത്ഭുതമായി പോയി, ഇവന് വലിയ ലക്കായി പോയല്ലോ അവനെ, നീ നീ ദൈവത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടായിട്ട് നിനക്ക് കിട്ടിയേ എന്ന് അവന് പറയുകയും ചെയ്തു.
ശരിക്കും ലക്കല്ല, ദൈവാനുഗ്രഹമായി. ദൈവാ ലക്കല്ല.
ദൈവാനുഗ്രഹം, ലക്കും ദൈവാന ദൈവാനുഗ്രഹം.
ആ ആ അതെ അതെ,
അതായത് ധ്യാനം കൂടിയോട്ട് അവൻ അവൻ എന്നോട് ഞങ്ങളെ വിളിച്ച് പ്രത്യേകം പറഞ്ഞു, പപ്പ ധ്യാന കേന്ദ്രത്തിൽ പോയി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു.
ശരിക്കും ശരിക്കും കേട്ടോ.
ഞങ്ങൾ ധ്യാനം കൂടണമെന്നും പറഞ്ഞു ഇവിടെ വന്ന് നിശ്ചയമായും ധ്യാനം പറയണമെന്ന് അല്ല സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു.
ഈ വിക്ക് ആ ഈ വിക്ക് ഇരുപത് വർഷമായിട്ടുള്ളതാണല്ലേ?
അതിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇവിടെ സാക്ഷ്യം പറയുന്നത്. ഇരുപത് വർഷമായിട്ടുള്ള ചെറുപ്പം മുതലുള്ളതായിട്ട്.
ഇരുപത് ചെറുപ്പം മുതൽ ഇരുപത് വർഷമായിട്ടുള്ള വിക്കാണ് അത്. ഒരു മൂന്ന് ദിവസം വചന ശുശ്രൂഷ കൂടി ഒരു ബ്ലെസ്സിങ് നടത്തി. അന്നേക്കന്ന് വൈകുന്നേരമായപ്പോൾ അത് മാറി, പിന്നെ ഇല്ല. ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ദാനങ്ങൾ ആവശ്യമുള്ള എല്ലാവർക്കും എടുത്ത് ഫ്രീ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും. ദൈവരാജ്യത്തിന്റെ ദാനങ്ങൾ പകർന്ന് കൊടുക്കാൻ പറ്റും. ഉറക്കെ പറയാ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം അഞ്ചും ആറും തിരുലിഖിതങ്ങൾ. നിങ്ങൾ ഏത് വീട്ടിൽ പ്രവേശിച്ചാലും ഈ വീടിന് സമാധാനം എന്ന് ആദ്യമേ ആശംസിക്കണം. സമാധാനത്തിന്റെ പുത്രൻ അവിടെയുണ്ടെങ്കിൽ നിങ്ങളുടെ സമാധാനം അവനിൽ കുടികൊള്ളും, ഇല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് തിരിച്ചു പോരും. ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരൻ, ദൈവം തരാഞ്ഞിട്ടല്ല, നമ്മൾ സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇപ്പോഴും നിരവധി വ്യക്തികൾ ദുരിതങ്ങളിലും കണ്ണുനീരിലും ഇരിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഹല്ലേലൂയ.
ദൈവത്തിന്റെ വചനത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈശോ ശിഷ്യന്മാർക്ക് ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ പ്രവേശിച്ചാൽ ദൈവരാജ്യത്തിന്റെ ഒരു ദാനം, സമാധാനം ആദ്യം അങ്ങോട്ട് കൊടുക്കുക. അങ്ങനെ സമാധാനം കൊടുക്കുമ്പോൾ ഓൾറെഡി അത് പോയി, അങ്ങോട്ട് പാസ് ചെയ്തു. എന്നാൽ അത് അവിടെ ചെല്ലുമ്പോൾ അവിടെ നിൽക്കുന്ന വ്യക്തികൾ അത് സ്വീകരിക്കുന്ന വ്യക്തികളല്ലെങ്കിൽ അത് തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ പോരും. ഒരു സൗഖ്യം കൊടുത്തു, അത് സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് തിരികെ പോരും. ഒരു സമൃദ്ധി, ഒരു അനുഗ്രഹം, കടബാധ്യത മാറാൻ, സാമ്പത്തിക ഉയർച്ച ഉണ്ടാകാൻ, ബുദ്ധി തെളിയാൻ, നല്ല റിസൾട്ട് കിട്ടാൻ, എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും നമുക്ക് ദാനമായി കൊടുക്കാൻ പറ്റും. എന്ന് ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങൾ കൊടുക്കുന്ന സമാധാനം, അനുഗ്രഹം, സ്വർഗത്തിന്റെ ദാനം സ്വീകരിക്കുന്ന ഒരു ഹൃദയം, സ്വീകരിക്കുന്ന ഒരു മനസ്സ് അപ്പുറത്തെ സൈഡിൽ ഉണ്ടാകണം. അത് ദൈവത്തിന് നിർബന്ധമായ ഒരു സംഗതിയാണ്. സ്വീകരിക്കുന്നില്ലെങ്കിൽ അവിടെ അത് ഇരിക്കുകയില്ല, അത് തിരികെ പോരും. ഒന്നുറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഇരുപത് വർഷമായി വിക്കുണ്ടായിരുന്ന ആ കുട്ടിക്ക് ആഗ്രഹമുണ്ടായിരുന്നു അവന്റെ വിക്ക് മാറണമെന്ന്. അവൻ പറഞ്ഞു, എനിക്ക് വിക്കാണ്, മാറിയിട്ടില്ല. ബ്ലെസ് ചെയ്തു, അവൻ സ്വീകരിച്ചു. അത് ഇരുപത് വർഷമായി ഒരാൾക്കൊന്നും ചെയ്യാൻ പറ്റാതിരുന്ന ആ സംഗതി അന്നത്തോടെ പരിപൂർണമായി കഴുകപ്പെട്ടു. അവൻ മിടുക്കനായി മാറി. ഒന്നുറക്കെ പറയാ ഹാലേലൂയ.
Hallelujah.
ഇതുപോലെ എല്ലാ ദൈവരാജ്യ ദാനങ്ങളും പകർന്നു കൊടുക്കാൻ കഴിയും. പരിശുദ്ധാത്മാവിനെ പകർന്നു കൊടുക്കാൻ പറ്റും. കൃപാദാനങ്ങൾ പകർന്നു കൊടുക്കാൻ പറ്റും. റോമാലേഖനത്തിൽ ഒന്നാം അധ്യായം പത്തും പതിനൊന്നും തിരുലിഖിതങ്ങൾ ഇത് ഒന്നും കൂടി അടിവരയിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അവിടെ ശ്ലീഹ ദൈവമക്കളെ ഉത്ബോധിപ്പിക്കുകയാണ്, ദൈവേഷ്ടത്താൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ അടുത്ത് വന്നു ചേരാൻ ഇപ്പോഴെങ്കിലും സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശ്ലീഹായുടെ ഉള്ളിൽ ഉത്കടമായ ആഗ്രഹമാണ്. ഇതാ ആ വിശ്വാസി സമൂഹത്തിലേക്ക് ഒരു നിശ്ചിത വിശ്വാസ റോമിലുള്ള വിശ്വാസികളെ ഉത്ബോധിപ്പിക്കുകയാണ്. റോമിലുള്ള ഈ വിശ്വാസികളുടെ അരികിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് എത്തിച്ചേരണമെന്ന് ഉത്കടമായി ആഗ്രഹിക്കുന്നുവെന്ന് ശ്ലീഹ പറയുക. ദൈവേഷ്ടത്താൽ നിങ്ങളുടെ ഇടയിലേക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് വന്നു ചേർന്നിരുന്നെങ്കിൽ, വരാൻ ഇപ്പോഴെങ്കിലും സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇനി പതിനൊന്നാമത്തെ വാക്യം, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ആത്മീയ വരം നിങ്ങൾക്ക് നൽകേണ്ടതിന് നിങ്ങളെ കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരൻ, ശ്ലീഹ ദൈവജ്ഞാനത്താൽ വലിയൊരു ദൈവിക രഹസ്യം പഠിപ്പിക്കുകയാണ്. നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ആത്മീയ വരം. തൻ്റെ അടുത്തേക്ക് വരുന്നവർ പലതരത്തിലുള്ള പ്രായമുള്ളവരുണ്ട്, മിഡിൽ ഏജസ് ഉള്ളവരുണ്ട്, പിന്നെ കുട്ടികളുണ്ട്, ചെറുപ്പക്കാരുണ്ട്, വിശ്വാസമുള്ളവർ, ഇല്ലാത്തവരുണ്ട്. അപ്പൊ ഓരോരുത്തർക്കും പറ്റിയ ഒരു ഗിഫ്റ്റ് അവർക്ക് കൊടുക്കാൻ ശ്ലീഹ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ആത്മീയ വരം നിങ്ങൾക്ക് നൽകണമെന്ന് ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഉറക്കെ പറയുക ഹാലേലൂയ.
ഇവിടെ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, ശ്ലീഹായ്ക്ക് നല്ല ബോധ്യമുണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവം ധാരാളം ആത്മീയ ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവം ധാരാളം ആത്മീയ കൃപകൾ നൽകിയിട്ടുണ്ട്, സ്വർഗത്തിന്റെ ദാനങ്ങൾ ധാരാളമുണ്ട്, എന്നിൽ നിന്ന് ദൈവത്തിന്റെ ഭക്തനിൽ നിന്ന് സ്വർഗത്തിന്റെ ദാനങ്ങൾ ഒഴിയുന്നില്ല. ഇതൊരു ബോധ്യം ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തികളിൽ ദൈവം പ്രതീക്ഷിക്കുന്നുണ്ട്. ശ്ലീഹായ്ക്കായി ബോധ്യമുണ്ടായിരുന്നു, എൻ്റെ ഉള്ളിൽ ധാരാളം ദൈവത്തിന്റെ ദാനങ്ങളുണ്ട്, ഇതിൽ നിന്ന് കുറച്ചെടുത്ത് നിങ്ങൾക്കൊരു ഗിഫ്റ്റായി തരണമെന്ന് ഞാൻ നിങ്ങളെ സ്ഥൈര്യപ്പെടുത്താൻ എന്തെങ്കിലും ഒരു ആത്മീയ വരം. അതായത് നമുക്ക് ജീവിതത്തിലെ സങ്കീർണ സാഹചര്യങ്ങൾ വരും, കുടുംബ പ്രശ്നങ്ങൾ വരും, വിശ്വാസത്തിനെതിരായ വലിയ ഭീഷണികൾ വരും, ക്രിസ്തീയ ജീവിതത്തിന് അസാധ്യമാകുന്ന കഠിനമായ പീഡനങ്ങളും മർദ്ദനങ്ങളും ഉണ്ടാകും. അപ്പോൾ മാനുഷികമായ ബുദ്ധി കൊണ്ടോ റീസണിങ് കൊണ്ടോ അതുമല്ലെങ്കിൽ നർമ്മഭാവന കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്നിക്ക് കൊണ്ടോ സൈക്കോളജി കൊണ്ടോ അതിന്റെ നടുവിൽ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല മക്കളെ. അവിടെ നമ്മളെ ബലപ്പെടുത്തുന്നതാണ് പരിശുദ്ധാത്മാവിന്റെ ശക്തി, അവിടെ നമ്മളെ ബലപ്പെടുത്തുന്നതാണ് സ്വർഗരാജ്യത്തിന്റെ ശക്തി. അപ്പോൾ ശ്ലീഹ പീഡനത്തിലിരിക്കുന്ന ഈ സഭയിലെ വിശ്വാസികളോട് പറയുകയാണ്, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്തുന്ന ഒരു സ്വർഗീയ ഗിഫ്റ്റ്, നിങ്ങളെ സ്ഥൈര്യപ്പെടുത്തുന്ന ഒരു ആത്മീയ വരം, ഒരു ആത്മീയ വരം നിങ്ങൾക്ക് തരാൻ, നിങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. വേറൊരു വാക്കി പറഞ്ഞാൽ നമുക്കുള്ളത് നമുക്ക് പകർന്നു കൊടുക്കാൻ പറ്റും. ദൈവത്തിൽ നിന്ന് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിൽ ഒരു ശുശ്രൂഷകൻ അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ സന്തോഷിക്കണം. ദൈവ മക്കളും അങ്ങനെ തന്നെ ചെയ്യണം. ഒരു ദൈവദാസനെ നിങ്ങൾ സമീപിക്കുമ്പോൾ, ഒരു ആത്മീയ ശുശ്രൂഷകനെ സമീപിക്കുമ്പോൾ അതും ഇതും പറഞ്ഞ് സമയം കളയേണ്ട സമയമല്ല അത്. സാരിയുടെ വിലയും ചെരുപ്പിന്റെ ഇതും പുതിയ സ്റ്റൈലും അത് ലോകത്തിന്റെ കാര്യങ്ങളും സുഖത്തിന്റെ കാര്യങ്ങളും ലോകപ്രകാരമുള്ള ഓരോ കാര്യങ്ങളും പറഞ്ഞ് നശിപ്പിക്കേണ്ട സമയമല്ല അത്. ആ ദൈവദാസനിൽ നിന്ന് ഒരു ആത്മീയ വരം സ്വീകരിക്കാൻ ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്ന സമയമാണ്. ഒരു ആത്മീയ ശുശ്രൂഷ നടക്കുമ്പോൾ, അഭിഷേകാഗ്നി പങ്കെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുർബാനയ്ക്ക് പള്ളിയിൽ പോകുമ്പോൾ, അതും അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിനെ, ഒരു വൈദികനെ കാണുമ്പോൾ, ഒരു സിസ്റ്ററെ കാണുമ്പോൾ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദൈവ പൈതലിനെ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് അയക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ദൈവദാസനെ ദൈവം നിങ്ങളുടെ അടുത്തേക്ക് അയക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നത്തിൽ നിങ്ങളെ ശക്തിപ്പെടുത്താനും സ്ഥൈര്യപ്പെടുത്താനും സംരക്ഷിക്കാനും വിജയിപ്പിക്കാനും സ്വർഗത്തിന്റെ ഒരു വരം തരാൻ വേണ്ടിയാണ് ആ കൂട്ടിമുട്ടൽ ദൈവം ഒരുക്കിയിരിക്കുന്നത് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കണം. ഈ നിമിഷങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിന്റെ ദാനങ്ങൾ മനുഷ്യർക്ക് പകർന്നു കൊടുക്കാൻ എളിയ മനുഷ്യരെ കർത്താവ് പൊടിയിൽ നിന്ന് ഉയർത്തുന്നു. ആ എളിയ മക്കൾ കൈകൾ വെക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ശുശ്രൂഷ ചെയ്യുമ്പോൾ സ്വർഗരാജ്യത്തിന്റെ ശക്തി രാജ്യങ്ങളിലേക്കും ജനതകളിലേക്കും വംശങ്ങളിലേക്കും ഗോത്രങ്ങളിലേക്കും കർത്താവ് നൽകുകയാണ്. ഇത് തിരിച്ചറിയാൻ ഒരു ഉൾക്കാഴ്ച നമ്മുടെ മേൽ നിറയണം. എല്ലാ മക്കളും രണ്ട് കരങ്ങൾ ഉയർത്തുക. കുട്ടികളെ രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കുക. ദൈവരാജ്യത്തിന്റെ ആത്മാവ് പരിശുദ്ധ റൂഹ ഇപ്പോൾ നമ്മുടെ ഉള്ളിൽ വാസം ചെയ്യട്ടെ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഈ നിമിഷങ്ങളിൽ എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്നു. സർവ മക്കളുടെ മേലും അത്യുന്നത ശക്തി ആവസിക്കട്ടെ. Holy fire.
എൻ മനമേ പാടിടുവിൻ, വല്ലഭനെ വാഴ്ത്തിടുവിൻ, എന്നുമെന്നും നന്ദിയോടെ കീർത്തനമാലപിച്ച്.
എൻ മനമേ പാടിടുവിൻ, വല്ലഭനെ വാഴ്ത്തിടുവിൻ, എന്നുമെന്നും നന്ദിയോടെ കീർത്തനമാലപിച്ച്.